തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന ഈ സമയത്ത് വളരെ വലിയ തോതിലുള്ള അട്ടിമറികൾ തന്നെയാണ് യു ഡി എഫിലും എൽ ഡി എഫിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം വലിയൊരു കൊഴിഞ്ഞുപോക്കാണ് ഇപ്പോൾ ഇരു പാർട്ടികളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയാനാണെങ്കിൽ പ്രമുഖ നേതാക്കളടക്കം, അതായത് കൗൺസിലർമാരടക്കം നിരവധി പേര് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് ഒരു കൗൺസിലർ കൂടി ചേർന്നിരിക്കുകയാണ്. അതായത് കൊട്ടാരക്കര നഗരസഭ കൗൺസിലറും മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായിരുന്ന ശ്രീമതി സൂസമ്മയും ഭർത്താവ് ബിനുവും ഇപ്പോൾ ബി ജെ പിയിൽ അംഗത്വമെടുത്തിരിക്കുകയാണ്. അതായത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ച ഒരു വ്യക്തി കൂടിയാണ്. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആയിരുന്ന ഒരു വ്യക്തിയും നഗരസഭാ കൗൺസിലറും കൂടിയായ വ്യക്തിയാണ് ഇപ്പോൾ ബി ജെ പിയിൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചുകൊണ്ട് ചേർന്നിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇവരെ കൂടാതെ തന്നെ പല ജില്ലകളിലായിട്ട് നിരവധി പേർ, അതായത് ഈ പറയുന്ന തരത്തിൽ കൗൺസിലർമാർ അടക്കം നിരവധി പേരിപ്പോൾ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതും തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന സമയത്താണ് ഈ രാജിയെല്ലാം തന്നെയും എന്നുള്ളത് ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും വലിയ അട്ടിമറികൾ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ വളരെ വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് കോൺഗ്രസിൽ നിന്നും ഇടതുപക്ഷത്തിൽ നിന്നും ഒക്കെ തന്നെയുള്ള ഈ ഒരു കൂട്ട കൊഴിഞ്ഞു പോക്കലുകൾ ഏത് തരത്തിൽ അത് ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും ഈ വരുന്നവരൊക്കെ തന്നെ ബി ജെ പിക്ക് ഗുണകരമാക്കി മാറ്റാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, വോട്ടാക്കി മാറ്റാനായിട്ട് ബി ജെ പിക്ക് സാധിക്കുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നിരവധി പ്രമുഖരടക്കമുള്ള നേതാക്കൾ തന്നെയാണ് ഇപ്പോൾ മറ്റു പാർട്ടികളിൽ നിന്നും പ്രധാനപ്പെട്ട സ്ഥാന സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന അല്ലെങ്കിൽ വഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ തന്നെ ഇപ്പോൾ രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ഇത് വരുന്ന തെരഞ്ഞെടുപ്പുകൾ ഏത് തരത്തിലുള്ള അട്ടിമറി ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.